Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ഒരു ചെറിയ വ്ളോഗാണ്. നാട്ടിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ആളെ ഒന്ന് പിക്ക് ചെയ്യാൻ ഒന്ന് സെൻട്രൽ സ്റ്റേഷനിലേക്ക് പോകുന്നതും അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് സ്പെഷ്യൽ സാധനങ്ങളും ഒക്കെ ഒന്ന് കാണുന്ന ഒരു ചെറിയ വീഡിയോ. അപ്പോൾ ചേട്ടൻ്റെ മോള് വീണ്ടും ഒരു രണ്ടാഴ്ചത്തെ ഗ്യാപ്പിൽ വീണ്ടും ചെന്നൈക്ക് ഞങ്ങളുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു എക്സാമിന് വേണ്ടിയിട്ടാണ് രണ്ടാഴ്ച മുന്നേ ആൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേതന എന്നാണ് ആളുടെ പേര് കേട്ടോ. അപ്പോൾ ചേതനയും അമ്മയൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കാണാൻ പോയി. മഹാബലിപുരമൊക്കെ കണ്ടിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു നാല് ദിവസം നിന്നിട്ടാണ് അവർ പോയത്. അപ്പോൾ പോയി രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും വീണ്ടും സെയിം എക്സാം തന്നെ, സോറി സെയിം എക്സാം അല്ല, സെയിം പോസ്റ്റിലേക്കുള്ള വേറൊരു കോളേജിലെ എക്സാം, എൻട്രൻസ് എക്സാം, അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വരേണ്ടി വന്നു. അപ്പോൾ ഇപ്രാവശ്യം അവൾ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ സെൻട്രൽ സ്റ്റേഷനിലേക്ക് അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാനും പിള്ളേർ രണ്ടുപേരും കൂടിയിട്ട് പോണത്. അപ്പോൾ നമ്മൾ മിക്കവാറും റെഡ് ടാക്സിയാണ് എടുക്കുക കേട്ടോ. റെഡ് ടാക്സി അവൈലബിൾ അല്ലെങ്കിലാണ് പിന്നെ യൂബറോ അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ നോക്കാറുള്ളൂ. അപ്പോൾ റെഡ് ടാക്സി ആകുമ്പോൾ ഒന്നുമില്ല, എല്ലാതും ഒരുപോലെ തന്നെ നമുക്ക് കംഫർട്ടായിട്ട് പോകാം, അത്ര തന്നെയുള്ളൂ. അപ്പോൾ അവിടെ എത്തി പ്ലാറ്റ്ഫോം നമ്പറും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ അവിടെ ദേ ഒരു കുറേ അധികം പട്ടാളക്കാരിങ്ങനെ യൂണിഫോമൊക്കെ ധരിച്ച് ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തപ്പോൾ തന്നെ മതി മതി എന്ന് പറഞ്ഞ് ഇവരൊക്കെ പേടിച്ച് നിർത്തി. അവരൊക്കെ നമ്മളെ നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ വന്ന ആൾ. അപ്പോൾ അവളെയൊക്കെ പിക്ക് ചെയ്ത് ഞങ്ങൾ തിരിച്ചെത്തി. നമുക്ക് വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഈ ഉഴുന്നടയൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ കിട്ടാറുമില്ല കേട്ടോ. പിന്നെയും ചക്ക വറുത്തത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ പിന്നെയും കിട്ടാറുണ്ട്. പക്ഷേ ഉഴുന്നട ഒരു സ്പെഷ്യലാണ്, അവിടെ തന്നെ കിട്ടാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ചേതന കൊണ്ടുവന്നതാണ്. അപ്പോൾ പിള്ളേർക്ക് ഹാപ്പിയായി, ഈ വറവുകൾ ചിപ്സുകൾ കിട്ടിയപ്പോൾ കുട്ടികൾക്ക് ഹാപ്പിയായി. പിന്നെ അതുപോലെ ചെമ്മീൻ അച്ചാറൊക്കെ ഇട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. അതുപോലെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ, പപ്പടം, നല്ല പപ്പടമൊക്കെ നാട്ടിൽ നിന്ന് കിട്ടും വരുമ്പോൾ തന്നെയാണ് കിട്ടാറ്. ഇവിടുത്തെ പപ്പടമൊന്നും അത്ര ഇഷ്ടമാവാറില്ല. അപ്പോൾ അതൊക്കെ കുറച്ചധികമായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് ഫ്രിഡ്ജിൽ വെക്കും. വറുക്കുന്നതിന് കുറച്ച് മുന്നായിട്ട് പുറത്തെടുത്ത് വെച്ച് അങ്ങനെയാണ് വറുക്കാറ്. അപ്പോൾ കേടാവാതെ കുറച്ച് അധികം ദിവസം ഇരിക്കും. അങ്ങനെ അതൊക്കെ കിട്ടിയ സന്തോഷത്തിലുള്ള ഒരു ചെറിയ വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, വേറൊരു ദിവസം വരാം.